അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ അമലുകൾ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്നത്തെ വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അൽഹംദുലില്ലാ, നമ്മുടെ ജീവിതത്തിൽ ദുനിയാവും ആഖിറവുമായ നമ്മുടെ ജീവിതത്തിൽ വളരെ ഗുണങ്ങൾ കിട്ടുന്ന ഒരു ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ്. അൽഹംദുലില്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, ഇന്ന ലികുല്ലി ഷൈഇൻ ഖൽബൻ വ ഇന്ന ഖൽബൽ ഖുർആൻ. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും അല്ലാഹു തആല പറയാണ്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, ഇന്ന ലികുല്ലി ഷൈഇൻ ഖൽബ, എല്ലാ വസ്തുക്കൾക്കും ഖൽബുണ്ട്. എന്നാ വ ഇന്ന ഖൽബൽ ഖുർആനി യാസീൻ, എന്നാൽ ഖുർആനിന്റെ ഖൽബ്, ഖുർആനിന്റെ ഹൃദയം അത് യാസീനാണെന്ന് നബീന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. മൻ ഖറഅ ഖബല അൻ യനാമ, ആരെങ്കിലും ഉറങ്ങുന്നതിന് മുമ്പ് ആ യാസീൻ ഓതിയാൽ, ഔ ഫീ നഹാരിഹി, അല്ലെങ്കിൽ അവന്റെ പകലില് ആ യാസീൻ ഓതിയാൽ, ഖബല യുംസിയ, വൈകുന്നേരമാകുന്നതിന് മുമ്പ് ആ പകലിൽ ആരെങ്കിലും പകലിന്റെ തുടക്കത്തിൽ യാസീൻ ഓതിയാൽ, കാന ഫീ നഹാരിഹി മിനൽ മഹ്ഫൂദീൻ, അവൻ ആ പകല് മുഴുവനും അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്. വൽ മർസൂഖീന, മാത്രമല്ല അള്ളാഹു അവന് റിസ്ഖ് വിശാലത നൽകുന്നതാണ്. അവൻ കച്ചവടത്തിനും ബിസിനസ്സിനും മറ്റുള്ള തൊഴിലുകൾക്കും ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് ഒരു യാസീൻ അള്ളാഹുവെ നീയത്താക്കിയിട്ട് ഓതിയിട്ട് ഇറങ്ങിപ്പോയാൽ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയാണ്, വൽ മർസൂഖീന ഹത്താ യുംസി, അവൻ വൈകുന്നേരമാകുന്നത് വരെയും അള്ളാഹു അവന്റെ റിസ്ഖ് വിശാലത നൽകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ ഹദീസുകൾ പഠിച്ചു വെച്ചിട്ട് ഇത് ഓതാതെ വല്ലാത്ത ബുദ്ധിമുട്ടാണ്, ദാരിദ്ര്യമാണ്, പ്രശ്നമാണ്, രോഗമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്റെ പ്രിയപ്പെട്ടവരെ. സുബഹി പോലും നിസ്കരിക്കാതെ ഇറങ്ങി വീട്ട് കച്ചവടത്തിന് പോകുന്നവര്, എങ്ങനെയാ നിന്റെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകുന്നത്? എങ്ങനെയാ നിന്റെ ബിസിനസ്സിൽ ബർക്കത്തുണ്ടാകുന്നത്? എങ്ങനെയാ നിന്റെ സമ്പത്തിൽ അള്ളാഹു ബർക്കത്ത് തരുന്നത്? ആ സമ്പത്തുകളെ വിനിയോഗിച്ചുകൊണ്ട് നിന്റെ മക്കളെ ഭക്ഷിപ്പിക്കുന്നുണ്ടല്ലോ, നിന്റെ ഭാര്യ ഭക്ഷിപ്പിക്കുന്നുണ്ടല്ലോ, എങ്ങനെയാ അവര് ബർക്കത്തുള്ളതായി മാറുന്നത്? നിന്റെ കുടുംബത്തിൽ സമാധാനത്തിന്റെ അന്തരീക്ഷം ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്റെ പ്രിയപ്പെട്ടവരെ? സുബഹി പോലും നിസ്കരിക്കാതെ നടക്കുന്നവരല്ലേ? അള്ളാഹുവിന്റെ വാക്കിനെ ധിക്കരിക്കുകയല്ലേ? അള്ളാഹു തആല പറഞ്ഞില്ലേ, നിങ്ങൾ സുബഹി നിസ്കരിക്കണം, ളുഹ്ർ നിസ്കരിക്കണം, അസ്ർ നിസ്കരിക്കണം, മഗ്രിബ് നിസ്കരിക്കണം, ഇശാ നിസ്കരിക്കണം. 5 നേരത്തെ നിസ്കാരം നിങ്ങൾ ഒരിക്കലും ബാത്തിലാക്കരുത്.
അത് അല്ലാഹു തആല നമുക്ക് തരുന്ന ഏറ്റവും വലിയ വാഗ്ദാനമാണ്. നമ്മുടെ മേൽ ഫർള് ഐനാണടോ നിസ്കാരം എന്ന് പറയുന്നത്. നിസ്കാരം ഫർള് ഐനല്ലേ? ആ ഫർള് ഐനായ നിസ്കാരം പോലും ഉപേക്ഷിച്ചുകൊണ്ട് കച്ചവടത്തിനിറങ്ങിയിട്ട് അല്ലാ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ, നീ റഹ്മത്ത് ചൊരിയണേ അല്ലാ, അള്ളാഹുവിനെ വിഷമിപ്പിച്ചിട്ട് അള്ളാഹുവിനെ കോപിപ്പിച്ചിട്ട് അള്ളാഹുവിന്റെ കോപത്തോടെ റഹ്മത്ത് ചോദിച്ചാൽ എന്താണ് അവിടെ ഉണ്ടാകുന്നത്? അവിടെ റഹ്മത്തിന് പകരം ലഅനത്താണ് അവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന വിഷയത്തിൽ ഒരിക്കലും നിങ്ങൾ പുറകോട്ട് പോകരുത്. നിസ്കരിക്കണം. സുബഹി നിസ്കാരത്തിന് ശേഷം അവിടെ ഇരുന്നിട്ട് നിങ്ങളൊരു യാസീൻ ഓതി നോക്ക്. അല്ലാ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. വലിയ അത്ഭുതങ്ങൾ. ഇതുവരെയും സന്തോഷമില്ലാത്തവര്, ഉസ്താദേ 40 വർഷമായി, 50 വർഷമായി, 60 വർഷമായി എന്റെ ജീവിതത്തിൽ ഇതുവരെയും ഞാനൊരു സന്തോഷം അനുഭവിച്ചിട്ടില്ല. ഇതുവരെയും ഞാനൊരു സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഞാൻ അനുഭവിച്ചിട്ടില്ല. അന്ന് തുടങ്ങിയ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആവലാതികളും വേവലാതികളും പറയുന്നവര് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയാണ്, വൽ മർസൂഖീന ഹത്താ യുംസിയ. കണ്ടോ, വൈകുന്നേരമാകുന്നത് വരെയും ആ യാസീന്റെ പവർ കൊണ്ട് നിനക്ക് അല്ലാഹു തആല റിസ്കിന്റെ കവാടം തുറന്നതാണ്. വമൻ ഖറഅ ഫീ ലൈലിഹി, അവന്റെ രാത്രിയിൽ ആരെങ്കിലും ഓതിയാൽ, ഒരുത്തൻ അവന്റെ രാത്രിയിൽ ഈ സൂറത്ത് യാസീൻ ഓതിയാൽ, ഖബല യനാമ, അവൻ ഉറങ്ങുന്നതിന് മുമ്പ് ഓതിയാൽ, വക്കലല്ലാഹു ബിഹി മിഅത അൽഫി മലക്കിൻ, ഉണ്ടോ 1000 മലക്കുകളെ കൊണ്ട് അല്ലാഹുവേ അല്ലാഹുവേ 10,000-ത്തോളം വരുന്ന മലക്കുകളെ കൊണ്ട് അല്ലാഹു അവനോട് സംരക്ഷണ വലയം തീർക്കുന്നതാണ്. സൂറത്ത് യാസീന് ഓതിയിട്ട് കിടക്കുന്നവര്, സൂറത്ത് യാസീൻ ആരെങ്കിലും രാത്രിയിൽ ഓതിയാൽ രാത്രിയിലെ ആ രാത്രി മുഴുവനും പതിനായിരക്കണക്കിന് മലായിക്കത്തുകളാണ് അവനിക്ക് സംരക്ഷണ വലയം തീർക്കുന്നത് എന്ന് ഞാനല്ല പറഞ്ഞത്. അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ യഹ്ഫുദൂനഹു മിൻ കുല്ലി ശൈത്താനിർ റജീം, ശപിക്കപ്പെട്ട ഇബ്ലീസിൽ നിന്ന്, ശപിക്കപ്പെട്ട ശൈത്വാനിന്റെ എല്ലാ ശൈത്വാന്റെ ശർറുകളിൽ നിന്ന് അള്ളാഹുവിനെ കാവൽ നൽകുന്നതാണ്. വമിൻ കുല്ലി ആഫാത്ത് വമിൻ കുല്ലി ആഫാ, എല്ലാ ആപത്തുകളിൽ നിന്നും അള്ളാഹു അവനിക്ക് സംരക്ഷണം തീർക്കുന്നതാണ്. വഇമ്മാത ഫീ യൗമിഹി ഇനി എങ്ങാണ് രാത്രിയിൽ അവൻ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ, എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഉറക്കത്തിലെ മരണം ഇന്ന് അധികരിച്ചു വരികയാണ്. സൈലന്റ് അറ്റാക്കുകൾ അധികരിച്ചു വരികയാണ്. ചെറിയ മക്കളടക്കമാണ് മരണപ്പെട്ടു പോകുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അങ്ങനെയുള്ള അവസ്ഥകളെ തൊട്ട് നമ്മളെ എല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയാണ്, വഇമ്മാ ഫീ യൗമിഹി, ആരെങ്കിലും ഒരു ദിവസം അവൻ അവന്റേതായ രാത്രിയിൽ ആ ദിവസത്തിലെങ്ങാനും മരണപ്പെട്ടു പോയാൽ, ഇത് ഓതിയിട്ട് സൂറത്ത് യാസീൻ ഓതിയിട്ട് ആ ദിവസം അവൻ മരണപ്പെട്ടു പോയാൽ അദ്ഖലഹുല്ലാഹുൽ ജന്ന, അവനെ അള്ളാഹു സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതാണ്. ഇതാരുടെ കാര്യമാ? നിസ്കാരം ഒഴിവാക്കിയിട്ട് യാസീൻ ഓതി കിടക്കുന്നവരുടെ കാര്യമല്ല. അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്തിട്ട്, അള്ളാഹുവിന് വേണ്ടി നിസ്കാരം അർപ്പിച്ചിട്ട്, അള്ളാഹുവിനെ നിസ്കരിച്ചിട്ട് സുജൂദ് ചെയ്തിട്ട് യാസീൻ ഓതിയിട്ട് കിടക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്. ആ യാസീന് അത്രത്തോളം അത്രത്തോളം പവിത്രതയുണ്ട്. മഹാന്മാരവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്, അത് ഖൽബിൽ ഖുർആനാകുന്നത് കൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ അത് സൂക്ഷിക്കണം. അത് നിങ്ങളുടെ ഖൽബ് നന്നാകാൻ കാരണമാണെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയും, അല്ലിമു ഔലാദക്കും സൂറത്ത് യാസീൻ, അല്ലിമു ഔലാദക്കും യാസീൻ ഫഇന്നഹാ റൈഹാനത്തുൽ ഖുർആൻ. അത് ഖുർആനിന്റെ റൈഹാൻ പുഷ്പമാണ്, അത് ഖുർആനിന്റെ റൈഹാനാണ്. അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ സൂറത്ത് യാസീൻ പഠിപ്പിക്കണേ. അള്ളാഹുവേ, നമ്മുടെ മദ്രസകളിൽ നമ്മുടെ ഉസ്താദന്മാര് പഠിപ്പിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ഉസ്താദന്മാര് വളരെ പാടുപെട്ട് കഷ്ടപ്പെട്ടുകൊണ്ട് സൂറത്ത് യാസീൻ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ഓരോരുത്തരും മരണ വീട്ടിലും മറ്റുള്ള വീടുകളിലും സൂറത്ത് യാസീൻ നമ്മൾ ഓരോരുത്തരും ഓതുന്നത് നമ്മുടെ ഉസ്താദന്മാര്, ഗുരുനാഥന്മാര് നമ്മളെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതാണ്. അള്ളാഹുവേ, നമ്മുടെ ഗുരുനാഥന്മാര്, നമ്മുടെ ഉമറാക്കൾ, നമ്മുടെ ഉലമാക്കൾ, നമ്മുടെ ഉസ്താദന്മാര്, അള്ളാഹുവേ അവരെ ഉഖർവിയായ പണ്ഡിതന്മാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. മരണപ്പെട്ടു പോയവർ അള്ളാഹുവേ അവർക്ക് ഉന്നതമായ ദർജ നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ ഖുർആൻ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടു. ഒളിച്ചോടുന്നതിനെ തൊട്ട് തടയാൻ ഖുർആൻ സൂറത്ത് യാസീൻ പഠിപ്പിച്ചു കൊടുക്ക്. നല്ലതുപോലെ ഇരുത്തി ഓതിക്ക്. ശൈത്വാനിയത്തിന്റെ ഷർറുകളിൽ നിന്ന് മാറ്റമുണ്ടാകും. ഒളിച്ചോടുന്ന വിചാരം അവരിൽ നിന്ന് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഒളിച്ചോടുന്ന നമ്മുടെ ചെറിയ ചെറിയ പെൺമക്കൾ, ചെറിയ 15ഉം 14ഉം വയസ്സുള്ള നമ്മുടെ പെൺമക്കൾ ഒളിച്ചോടുകയാണ്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് പാടുപെട്ട് വളർത്തിയ നമ്മുടെ മക്കള് ഒറ്റ നിമിഷം കൊണ്ട് മറ്റുള്ളവന്റെ മുന്നിൽ ആ മറ്റുള്ളവന്റെ ചിരി കണ്ട് പുഞ്ചിരിച്ചു കണ്ട് അവനെ വിശ്വസിച്ചുകൊണ്ട് കൈപിടിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന എട്ടും പൊട്ടുമറിയാത്ത നമ്മുടെ മക്കള് ഇന്ന് അധികരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ശൈത്വാനിന്റെ വലയിൽ വീണ് കൊണ്ടുപോയിരിക്കുകയാണ്. നേരെ ഗോവയിലേക്കും അതേപോലെ തന്നെ മൈസൂറിലേക്കും ബോംബെയിലേക്കും നമ്മുടെ മക്കള് നാട് വിടുന്നു. എവിടുന്ന് കിട്ടുന്നു ഈ ധൈര്യം? എവിടുന്ന് കിട്ടുന്നു ഈ ചങ്കൂറ്റം? എവിടുന്നാണ് ഈ ഒരു പ്രേരണയുണ്ടാകുന്നത്? ആ പ്രേരണയുണ്ടാകുന്നത് മിനശ്ശൈത്വാനിർ റജീം, അത് ഇബ്ലീസിൽ നിന്നാണ്. കാരണം നമ്മുടെ മക്കൾ ഖുർആൻ ഓതുന്നില്ല, നമ്മുടെ മക്കൾ ദിക്ർ ചൊല്ലുന്നില്ല, നമ്മുടെ വീട്ടിൽ ആ ഖുർആനികമാകുന്ന ഒരു അന്തരീക്ഷവും ഇല്ല. നമ്മുടെ വീട്ടിൽ ഖുർആനികമാകുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ വീട്ടിൽ ഇല്ല. പണ്ട് കാലങ്ങളിൽ നമ്മുടെ ഉമ്മാമമാര് എങ്ങനായിരുന്നെന്നറിയോ? സന്ധ്യസമയാകുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. ഈ ദിക്ർ നമ്മുടെ വീടുകളിൽ മുഴങ്ങി കേൾക്കുമായിരുന്നു. സൂറത്ത് യാസീൻ ഓതുമായിരുന്നു, വാഖിഅ ഓതുമായിരുന്നു, റഹ്മാൻ ഓതുമായിരുന്നു, മുൽക്ക് ഓതുമായിരുന്നു, റഅദ് ഓതുമായിരുന്നു. ഇങ്ങനെ ഓരോ സൂറത്തുകളും നമ്മുടെ വീട്ടിൽ പാരായണം ചെയ്യുമായിരുന്നു. ഇന്നെവിടാണ് ഖുർആനുകൾ പാരായണം ചെയ്യുന്നത്? എല്ലാവരും മൊബൈലിൽ അഡിക്റ്റാണ്, എല്ലാവരും മറ്റുള്ള കാര്യങ്ങളിൽ ജോലി വ്യാപൃതരാണ്. അതുകൊണ്ടാണ് നമ്മുടെ മക്കളിലേക്ക് ഇബ്ലീസ് വന്നുകൊണ്ട് ഇടം പിടിച്ചിടം പിടിച്ച് അവരുടെ സ്ഥാനം അവരുടെ കൽബിലാക്കി മാറ്റുന്നു. വിശുദ്ധമായ ഖുർആൻ ഇരിക്കേണ്ട ഹൃദയത്തിൽ, വിശുദ്ധമായ ഖുർആൻ ഇരിക്കേണ്ട ഹൃദയത്തിൽ ഇബ്ലീസ് വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രമറിയാമല്ലോ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കടന്നു പിടിച്ച അള്ളാഹുവേ അസീസ് രാജാവിന്റെ ഭാര്യ അല്ലേ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കടന്നു പിടിച്ചു. കടന്നു പിടിച്ചു, വളരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു പിടിച്ചു. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതെല്ലാം ഇട്ടെറിഞ്ഞിട്ടോടി. എന്നാൽ പിൽക്കാലത്ത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു ആ ഈജിപ്തിന്റെ ഭരണാധികാരിയായി അള്ളാഹു നൽകി, അള്ളാഹു അവിടുത്തെ ഭരണാധികാരിയാക്കി. അതിനുശേഷം അള്ളാഹുവേ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സുലൈഖ എന്ന് പറയുന്ന രാജ്ഞിയെ വിവാഹം കഴിക്കുകയാണ്. സുലൈഖാനെ വിവാഹം കഴിക്കുകയാണ്. വിവാഹത്തിന് ശേഷം അവിടുന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സുലൈഖയോട് പറയുന്നുണ്ട്, സുലൈഖ, എന്തേ പഴയൊരു സ്നേഹം ഇനി എന്നോടില്ലാത്തത്? പണ്ട് അള്ളാഹു ഞാനും നീയും കാണുന്നത് പോലും ഹറാമായിരുന്ന കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ നിനക്കെന്നോട് വല്ലാത്ത സ്നേഹമായിരുന്നല്ലോ സുലൈഖ, എന്നോട് വല്ലാത്ത പ്രേമമായിരുന്നല്ലോ സുലൈഖ. എന്നാൽ ഇന്ന് എനിക്ക് നിന്നെ ഹലാലാക്കി തന്നു, എന്നെ നിനക്കും ഹലാലാക്കി തന്നു. നമ്മൾക്ക് എന്തു വേണമെങ്കിലും ആവാം, നമ്മൾ ഹലാലാണല്ലോ. എന്നിട്ട് ഈ സമയത്ത് എന്നോട് നിനക്ക് സ്നേഹമില്ലല്ലോ, എന്നോട് ആ ഒരു പ്രേമം എന്നോടില്ലല്ലോ സുലൈഖ എന്ന് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ചോദിക്കുമ്പോ സുലൈഖ അവിടുന്ന് പറയുന്നു, ഓ യൂസഫേ, ആ കാലഘട്ടത്തിൽ എന്റെ കൽബിൽ അള്ളാഹിക്ക് സ്ഥാനമില്ലായിരുന്നു. അന്ന് ഞാൻ നിന്നെ വല്ലാതെ ഇഷ്ടപ്പെട്ടു, ഈ ദുനിയാവിനെ ഇഷ്ടപ്പെട്ടു, ഇവിടുത്തെ ആഡംബരങ്ങൾ ഇഷ്ടപ്പെട്ടു, ഇവിടുത്തെ സൗന്ദര്യങ്ങൾ ഇഷ്ടപ്പെട്ടു. എന്നാൽ ഇന്നെന്റെ കൽബിൽ അള്ളാഹു എന്നുള്ള ചിന്തയാണ്. എന്റെ കൽബിൽ അള്ളാഹുവിന് സ്ഥാനം പിടിച്ചപ്പോ ഈ ദുനിയാവിന്റെ സൗന്ദര്യങ്ങളൊക്കെ അതിന്റെ പുറകിലായി മാറി. ഉണ്ടോ? എന്തൊരു മാറ്റമാ, എന്തൊരു മാറ്റമാണ്! ഇതാണ് നമ്മുടെ മക്കളെ ഹൃദയത്തിൽ കൊടുക്കേണ്ടത്. അള്ളാഹുമായിട്ടുള്ള ബന്ധമാണ് കൊടുക്കേണ്ടത്. അതിന് നിങ്ങൾ സൂറത്ത് യാസീൻ നിരന്തരമായിരുന്നു ഓതണേ. മഅഖിബിലെ യസാർ റളിയല്ലാഹു തആല അൻഹു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സൂറത്ത് യാസീൻ ഖുർആനിന്റെ ഹൃദയമാണ്. അള്ളാഹുവിന്റെ വജ്ഹും പരലോക വിജയവും ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ അത് ഓതുകയാണെങ്കിൽ അവന്റെ ദോഷങ്ങൾ മുഴുവനും അള്ളാഹു പൊറുക്കപ്പെടുന്നതാണ്. മാത്രമല്ല, നിങ്ങളിൽ മരണാസന്നരികിൽ നിങ്ങളതിരുന്നു കൊണ്ട് പാരായണം ചെയ്യുകയാണെങ്കിൽ മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആ മരണത്തിന്റെ ഒരു മരണാസന്നമായി കിടക്കുന്ന മനുഷ്യൻ, സക്കറാത്തിൽ മൗത്തിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ സമീപത്ത് വന്നുകൊണ്ട് സൂറത്തു യാസീൻ ഓതിയാൽ ആ സക്കറാത്തിൽ മൗത്തിന്റെ വേദന ലഘുവാക്കി കൊടുക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. റൂഹ് ഇറങ്ങിപ്പോകുമ്പോ വല്ലാത്ത വേദനയാണ്, പ്രശ്നമാണ്, വല്ലാത്ത വേദനയാണ്. മരണത്തോട് മല്ലടിക്കുന്ന വേദനയെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? വല്ലാത്ത വേദനയാണ്. അത് പ്രസവ വേദനയെക്കാളുമുള്ള വേദനയാണ്. പ്രസവ വേദന അനുഭവിച്ച പെണ്ണുങ്ങൾക്കറിയാം ആ പ്രസവത്തിന് എത്രത്തോളം വേദനയുണ്ട്, എഫക്റ്റ് ഉണ്ടെന്ന്. അതിനേക്കാളും വേദനയാണടോ റൂഹ് പിടിക്കുന്ന സമയത്തെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ റൂഹ് പിടിക്കുന്ന സമയം അല്ലാഹു എളുപ്പമാക്കി തരുമാറാകട്ടെ. യാസീനോദിയാൽ ആ റൂഹ് പിടുത്തം എളുപ്പമാകുന്ന നബി മുഹമ്മദ് മുസ്തഫ. കണ്ടോ, ദോഷങ്ങൾ പൊറുക്കാൻ ഏറ്റവും ഉപകാരകരമായ കാര്യമാണ് സൂറത്ത് യാസീൻ ഓതുക എന്ന് പറയുന്നത്. നമ്മുടെ റിസ്ഖില് ബറക്കത്തുണ്ടാകാൻ അള്ളാഹു നൽകിയ ഏറ്റവും വലിയൊരു സമ്മാനമാണ് സൂറത്തു യാസീൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ കടയിലിരുന്നു കൊണ്ട്, കച്ചവടത്തിലിരുന്നു കൊണ്ട് ബിസിനസ് ചെയ്യുന്നതിന് മുമ്പ് സൂറത്തു യാസീൻ നിങ്ങൾ പാരായണം ചെയ്തിട്ട് ഇറങ്ങിപ്പോകൂ. ആ സമയത്ത് അള്ളാഹു നിങ്ങളെ മലക്കുകളെ കൊണ്ട് സൂക്ഷിക്കും, നിങ്ങളെ സംരക്ഷിക്കും, നിങ്ങളെ റിസ്ഖിൽ അള്ളാഹു ബറക്കത്ത് നൽകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുമ്പോ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, വാപ്പമാരെ, നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ, റിസ്ഖിൽ ബർക്കത്തുണ്ടാകാൻ, ജോലിയിൽ ബർക്കത്തുണ്ടാകാൻ, മക്കൾ നന്നായി തീരാൻ, നമ്മുടെ മക്കളുടെ എല്ലാ ദുസ്വഭാവങ്ങളും മാറാൻ, ഭർത്താവിന്റെ ദുസ്വഭാവങ്ങൾ മാറാൻ, ഭാര്യയുടെ ദീനില്ലാത്ത അവസ്ഥയെ തൊട്ട് നമ്മൾ രക്ഷപ്പെടാൻ, ഇങ്ങനെ കുടുംബത്തിൽ വരുന്ന പല പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം മാറാൻ ഈ ഖൽബിൽ ഖുർആൻ സൂറത്തു യാസീൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്തോ, അള്ളാഹു നമ്മുടെ കുടുംബത്തില് ഖൈറും ബർക്കത്തും നൽകുമെന്ന് ഹബീബായ സ്വാദിഖുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുക. മരണപ്പെട്ടു പോയവർ, ഖബറിൽ കിടക്കുന്നവർക്ക് വേണ്ടി യാസീൻ ദുആ ചെയ്, ആ ദുആയ്ക്ക് ഇജാബത്തുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ യാസീന്റെ അത്ഭുതങ്ങൾ, സൂറത്ത് യാസീന്റെ അത്ഭുതങ്ങൾ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാ. ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. അതുകൊണ്ട് സൂറത്ത് യാസീൻ ഓതണേ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ. വീട്ടിൽ നമ്മുടെ മക്കളെയും കൂട്ടിയിരുത്ത് അത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണേ, ഇരുന്ന് ഓതിപ്പിക്കണേ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഖൈർ നൽകുമാറാകട്ടെ. നമ്മൾ മരണപ്പെട്ടു പോയവർ അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലഗ്നാ റമളാൻ. മറന്നു പോകരുത്, ആ ദുആ നമ്മൾ ചൊല്ലണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.